ഇതുണ്ട്, ഇത് ഇതുണ്ട്, ഇതാണ് ഇതിന്റെ കളറ് കണ്ടോ. ഇത് മിറാക്കിൾ ഫാമിലി ആപ്പിൾ. ഇത് അത്യാവശ്യം ഫ്രൂട്ട് സൈസ് ഉണ്ടായി വരുന്നുള്ളൂ. അതുകൊണ്ട് ഓറഞ്ചും കഴിക്കാൻ പറ്റി, ആപ്പിളും കഴിക്കാൻ പറ്റി.
കൊള്ളാം.
എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
നല്ല മധുരം.
നല്ല ഒരു ഫീൽ ചെയ്യുന്നുണ്ട്, കടയിൽ
ഓ, നല്ല ഫ്രഷ്നെസ്.
ഉണ്ട് ഉണ്ട്.
നിന്ന് മേടിക്കുന്ന പോലെ അല്ല.
അല്ല അല്ല അല്ല, തീർച്ചയായും അല്ല.
അത് അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല.
ഉവ്വ,
ആ ഉവ്വ് ഉവ്വ്.
കണ്ടു തോട്ടങ്ങൾ കണ്ടിട്ട്
അടിപൊളിയായിട്ടുണ്ട് കാണാൻ, നല്ല
ബോധ്യമായി.
എങ്ങനെയുണ്ട് ഒരു ഫീഡ്ബാക്ക്, അഭിപ്രായം?
ശരിക്കും നല്ല കാണാനും അല്ല, എല്ലാത്തിനും നല്ല ഇഷ്ടംപോലെ കായും കാര്യങ്ങളെല്ലാം ഉണ്ട്.
നല്ല
നല്ല രസമുണ്ട് കാണാൻ.
ഉണ്ട്.
നല്ല സാധനം.
എങ്ങനെയുണ്ട്? അതെ, ഇങ്ങനെയാട്ടോ കഴിക്കണ്ടേ, പൊളിച്ച് കഴിക്കാം.
കൊള്ളാം, മധുരമുണ്ട്.
അടിപൊളി.
കണ്ടാ തോന്നത്തില്ല മധുരമുണ്ടെന്ന്.
പറഞ്ഞേ, നല്ലതാ. നമസ്കാരം, miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ചുപേര് നമുക്ക് കസ്റ്റമൈസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കട്ടപ്പനക്കാരാണ് അല്ലേ? കട്ടപ്പനക്കാരാണ്.
കട്ടപ്പനക്കാരാണ്.
തങ്കമണി.
പക്ഷേ എവിടെയും ബോംബെയിലാ, ബോംബെയിൽ സെറ്റിൽഡാണ് കേട്ടോ വർഷങ്ങളായിട്ട്.
ഓമില്ല.
ഞാൻ തങ്കമണിയില്ല.
തങ്കമണി. അപ്പോൾ എന്നാ അവിടെ എന്താ ചെയ്യുന്നത്?
ഞാനവിടെ കൺസ്ട്രക്ഷൻ കമ്പനിയിലാണ്.
ഓക്കെ,
പത്തിരുപത്തഞ്ച് വർഷമായിട്ട് അവിടെ തന്നെയാണ്.
ആ ഹാ,
ഞാൻ വർക്ക് ചെയ്യുന്നത് ഇവിടെ കുവൈറ്റിലാണ്.
കുവൈറ്റിൽ.
കുവൈറ്റിലാണ്. ആ, അപ്പോൾ ഒരാൾ പ്രവാസിയാണ്, ഒരാൾ ബോംബെയിലുണ്ട്. അപ്പം ഇത് ഫാമിലി അല്ലേ?
ഫാമിലി, എൻ്റെ ഫാമിലിയാണ്.
ഫാമിലി. Okay okay. അപ്പോൾ
ഫോളോവേഴ്സ് എപ്പോഴും കണ്ണ് ഇത് കാണുന്നുണ്ട്, എല്ലാ
ഫോളോവേഴ്സാണ്.
നമ്മുടെ വീഡിയോ കാണാറുണ്ട് സ്ഥിരം?
വീഡിയോ എല്ലാം ഉണ്ട്, കാണാറുള്ള.
ഉവ്വ ഉവ്വ
ബോംബെയിലിരുന്ന് വീഡിയോ സ്ഥിരം കണ്ടിട്ട് നാട്ടിൽ വന്നപ്പോൾ വന്ന ചെടികളൊക്കെ മേടിക്കാൻ വേണ്ടി.
ഉവ്വ, ഒന്ന് കാണാൻ വേണ്ടി വന്നു.
വീഡിയോയിൽ കണ്ട കാര്യങ്ങളൊക്കെ നേരിട്ട് വന്നപ്പോൾ കണ്ടോ?
ഉവ്വ,
ആ ഉവ്വ് ഉവ്വ്.
കണ്ടു.
ഓ,
തോട്ടങ്ങൾ കണ്ടിട്ട്
അടിപൊളിയായിട്ടുണ്ട് കാണാൻ, നല്ല രസമുണ്ട്.
ബോധ്യമായി.
എങ്ങനെയുണ്ട് ഒരു ഫീഡ്ബാക്ക്, അഭിപ്രായം?
ശരിക്കും നല്ല കാണാനും അല്ല, എല്ലാത്തിനും നല്ല ഇഷ്ടംപോലെ കായും കാര്യങ്ങളെല്ലാം ഉണ്ട്.
നല്ല
നല്ല രസമുണ്ട് കാണാൻ.
ഉണ്ട്,
കഴി
ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾ
കുറച്ച് കഴിച്ചത് നല്ല മധുരം ഉണ്ടായിരുന്നു നമ്മൾ കഴിച്ചത്.
ആ ഹാ ഹാ. അപ്പോൾ ഇത് ബാരി സ്വീറ്റ് ഓറഞ്ച് ഇത് ഫുള്ള് കായ്ച്ചു കിടക്കും. അപ്പം ജസ്റ്റ് ഇവർ വന്നപ്പോൾ ആദ്യമേ എന്നോട് പറഞ്ഞു പച്ചയ്ക്ക് തന്നെ മധുരമുള്ള ഓറഞ്ച് അല്ലേ
ആ അതെ
അതെ,
ഉണ്ടോന്ന് ചോദിച്ചായിരുന്നു.
അതെ, അത് കണ്ടോണ്ട് അതിനെ മേടിക്കാനാണ്
അപ്പൊ ഞാൻ പറഞ്ഞു കണ്ട് കറങ്ങിയിട്ട് വന്നാൽ നമുക്ക്,
ഞങ്ങൾ ഞങ്ങൾ
വന്നത്.
അതെ അതെ നമുക്ക്
യൂട്യൂബിൽ കണ്ട് അതൊന്ന് കൺഫേം ചെയ്യണമല്ലോ.
അതെ അതെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു. ഇതുണ്ട്, ഇത് ഇതുണ്ട്, ഇതാണ് ഇതിന്റെ കളറ് കണ്ടോ, ഉള്ളുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
വലിയ കളറായിട്ടൊന്നുമില്ലല്ലേ?
കളറായിട്ട് അങ്ങനെ ഇതായിട്ടില്ല.
എല്ലാ യെല്ലോ കളറല്ലേ?
നിങ്ങൾ എത്ര പേരുണ്ട്? അഞ്ചു പേരല്ലേ?
എന്നാ ആ എന്നാ
ആ,
അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇത് കളയാനോ?
നല്ല സാധനം.
എങ്ങനെയുണ്ട്? അതെ, ഇങ്ങനെയാട്ടോ കഴിക്കണ്ടേ, പൊളിച്ച് കഴിക്കാം.
കൊള്ളാം, മധുരമുണ്ട്.
അടിപൊളി.
കണ്ടാ തോന്നത്തില്ല മധുരമുണ്ടെന്ന്.
പറഞ്ഞേ, നല്ലതാ ചേച്ചി.
ഇത് കിടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ പച്ചയായിട്ട് തോന്നും.
പച്ചയായിട്ട് കണ്ടപ്പോ പച്ചയായിട്ട് തോന്നി.
പക്ഷെ ഇത്ര മധുരമുള്ള സാധനമൊന്നും തോന്നത്തില്ല.
പക്ഷെ ഇതിപ്പം ഇടയ്ക്ക് മഴയുണ്ടായിരുന്നല്ലോ, നമ്മുടെ ഇവിടെ മഴയുണ്ടായിരുന്നു. ആ മഴയില്ല, നല്ല വെയിലൂടെയാണ് നാട്ടിൻപുറത്ത്. അതാണ് ഈ ചെടി അല്ലെ ഈ ഫ്രൂട്ട്സിന് മധുരം നല്ല കൂടുതലാന്ന് പറയുന്നതിന് കാരണം അതാണ്. എന്താന്ന് ചോദിച്ചാൽ നല്ല മധുരത്തിലേക്ക് വരും, ചൂട് കൂടുതലായുണ്ട്. ഇതിപ്പോ ഇടയ്ക്ക് മഴ കാര്യങ്ങളൊക്കെ വീണോണ്ടാണ് പിന്നെയും. എന്നിട്ട് മധുരത്തിന് കുറവൊന്നുമില്ലല്ലോ, ഇല്ല.
മധുരമുണ്ട് മധുരമുണ്ട് മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
അപ്പൊ ഇഷ്ടപ്പെട്ടു,
ഇഷ്ടപ്പെട്ടു,
കൊള്ളാം കൊള്ളാം.
കണ്ടു.
ഒത്തിരി ഇഷ്ടപ്പെട്ടു.
Okay okay. അപ്പോൾ നമുക്ക് ഇതിന്റെ തൈകൾ കാര്യങ്ങളെല്ലാം ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ ജസ്റ്റ് ഈ നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഡീറ്റെയിൽ ഫുൾ അയച്ചു തരാം. അപ്പോൾ ഇത് ലൊക്കേഷൻ വരുന്നത് കട്ടപ്പന വലിയ തോവാള, കട്ടപ്പനയിൽ നിന്ന് പത്ത് കിലോമീറ്റർ miracle farm house ആണ് ലൊക്കേഷൻ. അപ്പം ആവശ്യമുള്ളവർ ഡയറക്റ്റ് വന്ന് കണ്ട് മേടിക്കാം. ഇപ്പോൾ ഒക്കെയാണ് ഓറഞ്ച് നിറച്ച് കൊലച്ച് കായ്ച്ചു കിടക്കുക അല്ലേ?
അതെ അതെ ഇഷ്ടം പോലെ
അതെ,
നിറച്ചുണ്ട്.
കണ്ട കൊതിയാവും.
ഒരു മേടി ഇത് മേടിക്കാം. പിന്നെ ഓൺലൈന് വേണ്ടവർക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. അപ്പോൾ ലൊക്കേഷൻ പറഞ്ഞു, ഞായറാഴ്ച ദിവസം അവധിയാണ്, ബാക്കി എല്ലാ ദിവസങ്ങളിലും ഉണ്ട്. അപ്പോൾ ഒരു മിനിറ്റ് ടോമി ചേട്ടാ ഒന്ന്. അപ്പോൾ നമ്മുടെ ആപ്പിള് ഇത് ഇപ്പോൾ പറിച്ച ആപ്പിൾ ഒരെണ്ണം. അപ്പോൾ എന്തായാലും വന്നപ്പോൾ ഇത് ഇത് ഒരെണ്ണോട് ടേസ്റ്റ് ചെയ്തു.
ഇത്
കഴിച്ചു കഴിച്ചു. ഇതൊക്കെ ഇവിടെ വരുമ്പോഴേ കഴിക്കാൻ പറ്റുള്ളൂ.
അല്ല, ഇത്
ഇനി
പൈസ പൈസ മുടക്കാതെ കിട്ടുന്ന
ഫ്രഷായിട്ട്.
ഇനി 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 ബോംബെയിൽ കായ്പിച്ചിട്ട് എനിക്ക് വീഡിയോ ഇട്ട് തരണം കേട്ടോ.
സാധനമാണ്. തന്നിരിക്കും.
തീർച്ചയായും തീർച്ചയായും.
ഇത് മിറാക്കിൾ ഫാമിലി ആപ്പിൾ ഇത് അത്യാവശ്യം ഫ്രൂട്ട് സൈസ് ഉണ്ടായി വരുന്നുള്ളൂ. അപ്പൊ ഇവര് വന്നപ്പോ കറക്റ്റ് ഇവർക്ക് വേണ്ടിയുള്ള അതാണ് കിടന്ന്. അപ്പം
ഭാഗ്യം വേണമെന്ന് അതാ പറയുന്നത്.
ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാൻ എന്താ ആപ്പിളൂടെ നമ്മളെ ഒന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ മിറാക്കിൾ ഫാമിൽ വന്നതുകൊണ്ട് ഓറഞ്ചും കഴിക്കാൻ പറ്റി, ആപ്പിളും കഴിക്കാൻ പറ്റി അല്ലേ?
ആ, എല്ലാ എല്ലാ ആഴ്ചയും വരേണ്ടി വരും ഇങ്ങനെ.
ഇനി ഇടയ്ക്കിടയ്ക്ക് ചേട്ടൻ തങ്കമണി, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാന്നാ പറഞ്ഞേ.
ഓ,
ഉം, കൊള്ളാം.
എങ്ങനെയുണ്ട്?
നല്ല മധുരം.
ഉം, കൊള്ളാം കൊള്ളാം.
നല്ല ഒരു ഫീൽ ചെയ്യുന്നുണ്ട്,
ഓ, നല്ല ഫ്രഷ്നെസ്.
ഉണ്ട് ഉണ്ട്.
കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ അല്ല.
അല്ല അല്ല അല്ല, തീർച്ചയായും അല്ല.
അത് അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല.
അപ്പോൾ തങ്കമണിയിലും ആപ്പിളൊക്കെ മേടിച്ച് വെക്ക്, കായ്ച്ച് കഴിയുമ്പോൾ വീഡിയോ എടുക്കുക, നമ്മൾ വരാം.
ആ, അത് തീർച്ചയായിട്ടും വരണം.
ഓക്കെ ഓക്കെ. ഇഷ്ടപ്പെട്ടില്ല? എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, നല്ല നല്ല മധുരമുണ്ട്.
അല്ല,
നല്ല.
ഹിന്ദിയിലൊരു ഫീഡ്ബാക്ക് പറയാമല്ലോ.
हिंदी अच्छा है ये।
ആ ആ ഇത് അവൻ ഹിന്ദിയിലൊരു ഫീഡ്ബാക്ക് പറയാം കേട്ടോ.
ഉം.
അത് കണ്ടിട്ട് ये देख के कैसा है, इसका तुमको कैसा पसंद आया, वो थोड़ा हिंदी में बताएगा तो ठीक.
പറഞ്ഞേടാ. മീട്ടായ മീട്ടായ.
ये सब अच्छा है, इधर घूम के अच्छा, जैसे वीडियोस में रहता है वैसा ही है इधर भी। फल भी अच्छे हैं।
ആ ഓക്കെ, അവന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഹിന്ദിയിൽ ഞാൻ അവന് ഹിന്ദി അറിയാവുന്നതുകൊണ്ട് ഒരു ഫീഡ്ബാക്ക് എടുത്താ കേട്ടോ.
हिंदी।
അപ്പോൾ ഓക്കെ, thank you. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, ശരി, Okay.
Okay, thank you.